Hi friends, welcome to Ris World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള സമൂസ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോണതിന് മുന്നേ നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിലേക്ക് ആവശ്യമായുള്ള വെജിറ്റബിൾസാണ് സവാള, പച്ചമുളക്, തക്കാളി, മല്ലിയില, ഉരുളൻ കിഴങ്ങ്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, വേപ്പില. ആദ്യം നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരുന്ന ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉരുളൻകിഴങ്ങിന് കുറച്ച് വേവ് കൂടുതലാണ്, അതുകൊണ്ട് നമുക്ക് ഇത് പകുതി വേവാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് പകുതി വെന്തതിന് ശേഷം നമുക്ക് മറ്റ് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് എരിവിനാവശ്യമായുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ബാക്കിയുള്ള വെജിറ്റബിൾസ് ഓരോന്നോരോന്നായി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, വേപ്പിൻ്റെ ഇല, മല്ലിയില എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് ആവശ്യമായ ചിക്കൻ മസാല, ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ എഗ്ഗും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൈദയിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് മൈദ പേസ്റ്റ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റാക്കി ഈ രൂപത്തിൽ മടക്കി കൊടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മസാല ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇങ്ങോട്ടേക്ക് മടക്കി കൊടുത്തൊരു ട്രയാങ്കിൾ ഷേപ്പ് മോഡലാക്കി കിട്ടും. നമ്മൾ ഫുള്ളായി മടക്കി കൊടുക്കാം. മൈദ പേസ്റ്റ് സൈഡിൽ പുരട്ടി കൊടുക്കാം. ഇപ്പം നമ്മുടെ ട്രയാങ്കിൾ ഷേപ്പിലുള്ള സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം.
ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടി നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഓരോ സമൂസയും നമുക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മുടെ ഒരു വശം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് മറുവശവും നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ സമൂസ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സമൂസയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thanks for watching.